നമ്മളിന്ന് കൊടികുത്തി എന്ന് പറയുന്ന ഒരു ഉൾനാടൻ ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു ഗ്രാമം നിങ്ങൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കൊടികുത്തി എന്ന പേരിൽ നമ്മുടെ കേരളത്തിൽ വേറെ സ്ഥലങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് മലപ്പുറം ജില്ലയിലുണ്ട്, നമ്മുടെ എറണാകുളം ജില്ലയിലുണ്ട്. നമ്മളിന്ന് പോകുന്ന ഈ കൊടികുത്തി ഇടുക്കി ജില്ലയിൽ thodupuzha താലൂക്കിൽ പുറപ്പുഴ എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വലിയൊരു മലയുടെ മേളിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ മലയുടെ മേളിൽ പുറം ലോകമായിട്ട് അധികം കണക്ഷൻസ് ഒന്നും ഇല്ലാത്ത കുറച്ച് ആളുകൾ വസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഇതിനെക്കുറിച്ച് വീഡിയോ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഗൂഗിളിലും ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് അങ്ങനെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. എന്തായാലും നമുക്ക് പോകാം. അപ്പോൾ കുണിഞ്ഞി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൻ്റെ വീഡിയോ തൊട്ട് മുന്നേ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ കുണിഞ്ഞിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കുണിഞ്ഞി വഴിയാട്ടോ നമ്മൾ കൊടികുത്തിയിലേക്ക് പോകുന്നത്. അപ്പോൾ കുണിഞ്ഞിയുടെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ആ വീഡിയോയുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അത്യാവശ്യം റീച്ച് വന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ കുണിഞ്ഞി വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊടികുത്തി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് ചെറുതായിട്ട് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കുണിഞ്ഞിയിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല നമ്മളിന്ന് പോകുന്ന കൊടികുത്തിയിലേക്ക് കേട്ടോ. അപ്പോൾ കുണിഞ്ഞി ടൗണിൽ നിന്ന് താഴേക്ക് കിടക്കുന്ന വഴി കുറച്ച് ദൂരം പോകുന്നു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു ജംഗ്ഷനിലേക്കാണ് എത്തുന്നത്. ഇത് കണ്ടോ, ഈ ജംഗ്ഷനിൽ നിന്നാണ് നമുക്ക് കൊടികുത്തിക്ക് തിരിഞ്ഞു പോകേണ്ടത്. ഈ വഴിയാട്ടോ പോകേണ്ടത്, റൈറ്റ്. നേരെ പോയി കഴിഞ്ഞാൽ വഴിത്തല കൂടി thodupuzha-യ്ക്കാണേ. അപ്പോൾ ഇത് ബസ് റൂട്ടാട്ടോ. thodupuzha-യിൽ നിന്ന് രാമപുരം പാല സർവീസ് നടത്തുന്ന പ്രൈവറ്റ് ബസ്സൊക്കെ സർവീസ് നടത്തുന്ന ഒരു റൂട്ട് തന്നെയാണ്. ഇവിടെ ഒരു ചെറിയൊരു ബസ് സ്റ്റോപ്പൊക്കെ കാണാം. ഇത് കുണിഞ്ഞി അമ്പലം കേട്ടോ. അതിൻ്റെ മേളിൽ അമ്പലത്തോട് തൊട്ട് ചേർന്ന് ഇവിടുത്തെ LP സ്കൂളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണേ. അപ്പോൾ ഈ വഴി ആണ് നമുക്ക് പോകേണ്ടത്. അവിടെ ഒരു ബോർഡ് കാണാം, കരിങ്കുന്നം തോയ്പ്ര കൊടികുത്തി റോഡെന്ന് പറഞ്ഞ് 4 കിലോമീറ്റർ മേളിൽ ദൂരം കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് കൊടികുത്തി വരെയുള്ള ദൂരമായിരിക്കും. കുത്തനെയുള്ള കയറ്റം വളവുകളൊക്കെയാണ് കൊടികുത്തി വരെ. അപ്പോൾ കുണിഞ്ഞിൽ നിന്ന് കൊടികുത്തിക്ക് 2 കിലോമീറ്റർ സംതിങ് ദൂരമുള്ളൂ. അപ്പോൾ ആ ബോർഡിൽ കണ്ടില്ലായിരുന്നു 4 കിലോമീറ്റർ. അപ്പോൾ അത് തോയ്പ്ര വരെയുള്ള ദൂരം കേട്ടോ. നല്ല കയറ്റമാണ്. ഇനി നമുക്ക് ഈ കയറ്റം കയറി ചെന്ന് നിൽക്കുന്ന അവിടെ ആ സ്ഥലമാണ് കൊടികുത്തി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു കയറ്റം കയറി നേരെ വന്ന് നിൽക്കുന്നത് ഇങ്ങനെ ഒരു മൂന്നും കൂടി ഒരു ജംഗ്ഷനിലേക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് കൊടികുത്തി എന്ന് പറയുന്ന ഗ്രാമം. നമ്മൾ അതിലാണ് കയറി വന്നത്. അതുപോലെ തന്നെ താഴേക്ക് വീണ്ടും ഒരു നല്ലൊരു ഇറക്കം ഉള്ളൊരു വഴി കാണാം. ഈ വഴി നേരെ ചെന്നെത്തുന്നത് തറവട്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. തറവട്ടം, പുറപ്പുഴ, അങ്ങോട്ടേക്കാണ് ഈ വഴി ചെല്ലുന്നത് കേട്ടോ. വീണ്ടും thodupuzha റൂട്ടിലേക്ക് ഒന്ന് കണക്ട് ചെയ്യുകയാണ്. ഈ വഴിയൊക്കെ ഈ ഇടയ്ക്കാണ് ഇത് ടാർ ചെയ്യാനായിട്ട് നന്നാക്കി ഇട്ടേക്കുന്നതാണ്. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ വഴിയൊക്കെ ഭയങ്കര മോശമായിരുന്നു. വീണ്ടും മേളിലേക്ക് ഒരു വഴി കാണാം. അത് കരിങ്കുന്നത്തേക്ക് പോകുന്ന വഴിയാട്ടോ. അവിടെ ഒരു കടയുണ്ട്. ഇവിടെ ഒരു കട എന്തോ ഉള്ളൂ. അവിടെ ഒരു ഹോട്ടലാണോ എന്തോ ഒരു കട നമുക്ക് അവിടെ കാണാം. പിന്നെ ഈ ജംഗ്ഷനിൽ ഇവിടെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട്. ഈ അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യണ അതിൻ്റെ ഒരു ഷോപ്പാണ്. താഴെ ഒരു വുഡിൻ്റെ വർക്ക് ചെയ്യുന്ന ഒരു ഷോപ്പുണ്ട്. അത്രമാത്രമാണ് കടകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബാക്കി എന്നാൽ നിരവധി വീടുകൾ നമുക്ക് ഈ ഒരു പ്രദേശത്ത് കാണാനായിട്ട് സാധിക്കും. നമ്മൾ കയറി വന്ന ഒരു വഴിയുടെ സൈഡിലൊക്കെ അവിടെയൊക്കെ ഒത്തിരി ആളുകളൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊടികുത്തി ഗ്രാമത്തിനെക്കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ കുറേ ചരിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു കുടിയേറ്റ ഗ്രാമമാണ്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് വലിയ വ്യക്തതയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വെച്ചൊരു ചേട്ടനെ പരിചയപ്പെട്ടു.
മാധവൻ എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പം തോട്ടത്തിൽ മാധവൻ ചേട്ടൻ. അപ്പോൾ ചേട്ടന് ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ആ ചേട്ടനോട് ചോദിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം. ഇതല്ലേ ചേട്ടൻ്റെ വീട്?
ഇത്
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ ഞാനും എൻ്റെ ചെറുക്കനും 3 പേരാണ്.
ആ ആ
2 പേര് വേറെ താമസിക്കുന്നത്. ഒരാണും ഒരു പെണ്ണും. 10-40 വർഷത്തോളമായി ഇവിടെ താമസിക്കുന്നത്.
40 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. ആ, ചേട്ടനൊക്കെ വന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഈ ഒരു സ്ഥലം?
അവിടെ മുഴുവനും കാടും ഇതൊക്കെ കാടൊക്കെ ഉണ്ടായിരുന്നു. വെട്ടിത്തെളിച്ച് വനം മാറുന്നു.
ആ
ഈ വനത്തിൽ പി ജോസഫാണ് ഇത് പട്ടയം തരുന്നത്.
ആ ആ വനമായിരുന്നു, എന്നിട്ട് പട്ടയം തന്നതാണ്.
പി ജോസഫ് വനമായിരുന്നു, പട്ടയം പി ജോസഫ് തരുന്നു.
ആ
അത് കഴിഞ്ഞ് ഇവിടെ വെള്ളം, കുടിവെള്ളം ഇല്ല, സ്കൂളില്ല.
ആ
സ്കൂളൊക്കെ ഇവിടുന്ന് 2-3 കിലോമീറ്റർ അകലെയാണ്. കരിങ്കുന്നം, പിന്നെ കുണിങ്ങി, ഇവിടെയൊക്കെ പോകണം സ്കൂള്. പിള്ളേർ വിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ഇതുണ്ട്. പിന്നെ ഇപ്പോൾ കുടിവെള്ളം വന്നു, ഇപ്പോൾ വണ്ടി സൗകര്യം ഇല്ല, ഇതെല്ലാം ഒന്നുമില്ല ഇവിടെ.
ഇങ്ങോട്ട് ബസ്സുണ്ടോ?
ഇങ്ങോട്ട് ബസ്സുമില്ല. മൊത്തം ഭയങ്കര കുടിയേറ്റ പ്രദേശമായിരുന്നു ഇത്.
അതെ. അപ്പോൾ ചേട്ടനൊക്കെ വരുന്ന കാലത്ത് ഇവിടെ വേറെ ആളുകളൊക്കെ ഉണ്ട്. അന്ന് താമസം തുടങ്ങിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ആരുമില്ല. താമസം തുടങ്ങിയിട്ടില്ല.
ആ
ഞാനും ഇവിടെ അടുത്ത ഒരു വീട്ടുകാരും ആദ്യം താമസിക്കുന്നത്.
ആ
അത് കഴിഞ്ഞാണ് ആൾക്കാരൊക്കെ വരുന്നത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ.
ആ ആ
വനമൊക്കെ വെട്ടിത്തെളിച്ച ആൾക്കാരെ കിട്ടി.
മൊത്തത്തില്
ഇവിടെ പറയുവാണെങ്കിൽ ഒരു 10,000 കുടുംബക്കാരോളം ഉണ്ട് ഈ കൊടികുത്തി തന്നെ.
ഈ കൊടുകുത്തിയിൽ തന്നെ ഉണ്ട്.
പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഇദ്ദേഹം വണ്ടിയുടെ ഒരു കേസാണ്. സ്കൂള് പള്ളിക്കൂടത്തിൽ പോകണ പിള്ളേരൊക്കെ ഭയങ്കര കഷ്ടപ്പാടില്ല. ഇവിടെ നിന്ന് 2-3 കിലോമീറ്റർ, കരിങ്കുന്നം 3 കിലോമീറ്റർ ഉണ്ട്. അതിലൊക്കെയാണ് സ്കൂളിൽ പോണത്.
ഒത്തിരി കുട്ടികളുണ്ടോ പഠിക്കുന്നത്?
പിന്നെ പഠിക്കുന്ന ഒത്തിരി പേരുണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഈ കവലയിലാണ് എൻ്റെ ഇവിടെ വന്ന ആൾക്കാർ സ്കൂളിൽ പോകാനിരിക്കുന്നത്. പിന്നെ ഈ സ്കൂൾ വണ്ടി വരണം, അല്ലെങ്കിൽ വേറെ ഓട്ടോ വിളിച്ച് പോകണം. ഇങ്ങനെയൊക്കെയാണ് പോണ പിള്ളേർ.
അതെ.
ഭയങ്കര ബുദ്ധിമുട്ടിലൊക്കെയാണ് പിള്ളേരുടെ പോക്കും.
ഇത് പുറപ്പുഴ പഞ്ചായത്തിലെ എത്രാമത്തെ വാർഡാ ഇത്?
ഇത് പഞ്ചായത്തിലെ 8-ാം വാർഡാണിത്. ഇവിടെ കടയിലൊക്കെ പോകണമെങ്കിൽ ഒന്നില്ലെങ്കിൽ കരിങ്കുന്നം പോകണം, അല്ലെങ്കിൽ കുണിഞ്ഞിക്ക് പോകണം.
ആ, കടയിലൊക്കെ പോകേണ്ട ആവശ്യത്തിനൊക്കെ എവിടെയാ പോണേ?
ഇങ്ങനെ 2-3 സ്ഥലത്തോടെ പോകണം, അല്ലെങ്കിൽ പുറപ്പുഴ പോകണം. ഇവിടെ ചെറിയ കടയൊക്കെ ഉള്ളൂ, ചിലതൊന്നും ഇവിടെ കാണില്ല.
അങ്ങനെ. അതെ.
അങ്ങനെയൊക്കെ ഉള്ളൂ. അകലെ പോയെങ്കിലേ കിട്ടുള്ളൂ സാധനങ്ങളൊക്കെ.
ആ,
ഇവിടെ ജോലി എന്ന് വെച്ചാൽ എല്ലാവരും കൂലിപ്പണിക്കാരാണ്. കൂലിപ്പണി, റബ്ബർ വെട്ട്, ഇതൊക്കെ ഉള്ളൂ. അത് പുറത്ത് പോയാൽ വെട്ടണം. ഇവിടെ അങ്ങ് അത് മാത്രം മരങ്ങളൊന്നുമില്ല. ഇപ്പം പിന്നെ കുടിവെള്ളമാണ് വന്നു, അങ്ങനെ ഒരു കേസുണ്ട്. അല്ലെങ്കിൽ കുടിവെള്ളത്തിന് 2-3 കിലോമീറ്റർ ചുവന്നുകൊണ്ട് ആൾക്കാർ വന്നോണ്ടിരുന്നത്. അന്ന് വണ്ടിയിലൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. ചുവന്ന് ഞാനും ചുവന്ന് വന്നിട്ടില്ല. പുറപ്പുഴയിൽ നിന്നൊക്കെ വെള്ളം ചുവന്നുകൊണ്ട് വന്നിട്ടുണ്ട്.
ഓ, ഇത്രയും ദൂരം അല്ലേ?
അങ്ങനെ ബുദ്ധിമുട്ട് വരുന്നിട്ടുണ്ട്. അത്രയും ദൂരം.
കുഞ്ഞുമോൻ.
കുഞ്ഞുമോൻ ഇവിടെ നേരത്തെ മുതൽ താമസിക്കുന്നതാണോ?
ഇവിടെ നേരത്തെ മുതൽ 1972 മുതൽ ഇവിടെ താമസമുള്ള.
ആ, കാലെന്നാ പറ്റിയ കാല്?
രണ്ട് മൂട്ട് മേല.
ആ, ആശുപത്രി കാണിച്ചോ?
ആശുപത്രി കാണിച്ചിട്ടുണ്ട്, ചികിത്സ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക.
ഇവിടെ വന്നതിന് മുന്നേ എവിടെയായിരുന്നു? പണ്ട് എവിടെയായിരുന്നു?
കരിമണം.
കരിങ്കുന്നത്തായിരുന്നു അല്ലേ?
ഇങ്ങോട്ട് വരാനുള്ള കാരണം ഇവിടെ ഇത് കിട്ടിയത് കാരണം 72-ൽ ഇത് എൻക്രോച്ച് ചെയ്തു.
72-ലാണ് അവിടെ താമസം എല്ലാവരും തുടങ്ങുന്നത്.
അന്ന് മുതൽ ഇവിടെ.
അപ്പം ആദ്യകാലത്ത് കുടിയേറി വന്നവരിൽ ഉള്ളതാ ചേട്ടൻ അല്ലേ?
അതെ,
നമ്മുടെ ഈ പ്രദേശത്ത് എല്ലാവരും അകലെ നിന്നൊക്കെ ഒത്തിരി ആളുകൾ ഇവിടെ വേറെ ആളുകളൊക്കെ വന്ന് താമസിക്കുന്നുണ്ടോ കുടിയേറി?
ഒത്തിരി ആളുകളുണ്ട്, പാലാക്കാരുണ്ട്.
ആ, പാലായിൽ നിന്നൊക്കെ കുടിയേറ്റം നടന്നിട്ടുണ്ടല്ലേ?
ഇവിടെ കുടിയേറ്റം ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്. ആ
വിറ്റിട്ട് പോയവരുമുണ്ട്.
ആ ആ വിറ്റിട്ട് പോയവരും ഉണ്ടല്ലേ?
മറിച്ചേ വിറ്റിട്ട് പോയവരുമുണ്ട്.
ആ. അപ്പോൾ നമ്മൾ കൊടുകുത്തിയിലെ ഒരു വ്യൂ പോയിന്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണോ?
ഇവിടെ നിന്നൊരു അടിപൊളി വ്യൂ ഉണ്ട്.
ആ ആ ഓക്കെ.
അത് കഴിഞ്ഞ് ഇച്ചിരി അപ്പുറത്തോട്ട് മാറിയുണ്ട്.
അപ്പോൾ ആ മലയുടെ മേളിലൊരു വീടാണോ? ഒരു ആ മലയുടെ മേളിലിരിക്കുന്നത്?
ആ അതെ.
അതെയോ? ഓ, വഴി ഇച്ചിരി മോശമല്ലേ? ഇത് റബ്ബർ തോട്ടത്തിലേക്ക് കിടക്കണ വഴിയാ.
ആ, അത് കുഴപ്പമില്ല. ആ,
ആ
വരുമ്പോഴാണെങ്കിൽ നമുക്ക് നിർത്തി.
ആ ഓക്കെ. അപ്പോൾ എന്തോ ഒരു സ്ഥലം നോക്കാം, റബ്ബറാ അല്ലേ മൊത്തം?
ആ, റബ്ബറാ അവിടെ മൊത്തം.
ഈ കൊടികുത്തി മല എന്ന് പറയുന്നത് ഇതാണോ നമ്മൾ പോയിക്കൊണ്ടിരിക്കണോ?
അല്ലല്ല, കൊടികുത്തി മല എന്ന് പറഞ്ഞാൽ പല മലയുണ്ട്.
അതെ അല്ലേ?
ആ, ഒരു മല മാത്രമല്ല, ഇവിടെ മൊത്തം മലകളേ ഉള്ളൂ.
ആ അതെ അതെ. ഓ, ഇതായിരുന്നല്ലേ പണ്ട് വനമായിരുന്നു കേട്ടോ. ഈ ഏരിയ മൊത്തം വനമായിരുന്നു. ആ ഒരു വനത്തിൻ്റെ ഒരു ഫീലൊക്കെ തോന്നും കേട്ടോ ഇതിലെ പോകുമ്പം.
ആ, ഉം.
ഇങ്ങോട്ട് വീടുണ്ടോ?
ഇങ്ങോട്ട് രണ്ട് മൂന്ന് വീടുണ്ട്.
ഉണ്ടല്ലേ? ഓ, വഴി കണ്ടില്ലേ കിടക്കണേ.
ആ, ഇവിടെ ഇപ്പോഴ്.
ഇത് എമർജൻസി കാര്യങ്ങളൊക്കെ വന്നാൽ പെട്ടുപോകൂലേ?
ആ, അതെ അതെ.
കുറച്ച് ഭാഗമൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. നമ്മൾ പാറ.
ഇത് ഈ പഞ്ചായത്തിൻ്റെ ആണോ അതെയോ?
ആ, ഇത് പഞ്ചായത്തിൻ്റെ.
ആ ചേട്ടനവിടെ വണ്ടി നിർത്താനായിട്ട് പോയതാട്ടോ. അങ്ങോട്ട് വണ്ടി ഇറക്കിക്കൊണ്ടുവരികയെന്ന് വെച്ചാൽ ഭയങ്കര പാടാണേ. അപ്പോൾ അവിടെ കൊടുകുത്തി വെച്ച് പരിചയപ്പെട്ട കേട്ടോ ആ ചേട്ടനെ. അപ്പോൾ ഇതൊക്കെ ഒരു വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. കാരണം അവിടെ ഒരു വീടുണ്ട് കേട്ടോ, അങ്ങ് ദൂരെ ഒരു വീടുണ്ട്. ഇവിടെയൊക്കെ മൊത്തം തേക്ക് മരങ്ങളാണേ. ഇതൊരു തേക്ക് പെട്ടെന്ന് കിടക്കണ കേട്ടോ. എന്നാലോചിക്ക്, ഇത് വനമായിരുന്നു കേട്ടോ. വനം വെട്ടിത്തെളിച്ച് ഈ സൗകര്യങ്ങളൊക്കെ ഒരുക്കി ആളുകളൊക്കെ കുടിയേറുന്നത് കുടിയേറ്റ ഗ്രാമമാണ് ഈ കൊടുകുത്തി എന്ന് പറയുന്നത്. ഉണ്ടോ അവിടെ ഒരു വീടില്ല, രണ്ട് വീടുണ്ട്. ഈ പറമ്പിൽ റബ്ബർ, തേക്ക് കണ്ടോ, കൊടി, കുരുമുളക്, അങ്ങനെയുള്ള ആദായങ്ങളൊക്കെയാണല്ലേ. മഴ പെയ്ത് മൊത്തം നനഞ്ഞു ഇറക്കി കിടക്കുക. അതങ്ങ് താഴെ ഒരു വീടുണ്ട് കേട്ടോ. അവിടെ താഴെ ഒരു വീട് കാണാം ഇവിടെ നോക്കുമ്പോഴത്തേനും. അത് താമസമില്ല കിടക്കണ വീടാ അല്ലേ? ഓ, ആ വീട് നോക്കി എൻ്റെ പൊന്നെ, ഇവിടെയൊക്കെ എങ്ങനെ താമസിക്കൂലേ?
ആ, അല്ല, അവിടെ തൊട്ട് നമ്മുടെ സ്ഥലം തുടങ്ങും.
ഒറ്റപ്പെട്ടൊരു വീട്.
നമ്മുടെ അങ്ങ് താഴെ വരെ നമ്മുടെ സ്ഥലം അങ്ങ് ഇവിടെ തൊട്ട് താഴെ വരെ.
അതെ അല്ലേ? ആ, താമസമൊക്കെ മതിയാക്കി പോയതാണ് ഇവിടുന്ന്. ഇവിടുന്ന് നല്ലൊരു വ്യൂ കിട്ടുമായിരുന്നു കേട്ടോ. ആ പാറ കാണാം നമുക്കിവിടെ. പക്ഷേ ഈ മരങ്ങളൊക്കെ വളർന്നു നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകത്തില്ലല്ലേ? ആ, നല്ല തെന്നി കിടക്കുന്നുണ്ട്.
അങ്ങോട്ട് പോകണമെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ട് വേണമെങ്കിൽ നമുക്ക്
ആ, ഈ പറമ്പിൽ കൂടെ ഇറങ്ങിയാൽ മതി. ഈ വീട്ടുകാരിപ്പോൾ എവിടെ? താഴെ കാണുന്ന വീട്ടിലെ?
ഇതൊരു മാനച്ചാലിലാണ് താമസിക്കുന്നത്.
ആ, അതെന്താ ഇവിടുന്ന് മാറാനുള്ള കാരണം?
മകൻ പറഞ്ഞാൽ അവർക്ക് അവിടെ ഇവിടെ ഇപ്പം ഈ വഴി സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ
ഇവിടെ സൗകര്യമുള്ള സ്ഥലത്തേക്ക് ആൾക്കാരൊക്കെ.
ആ അങ്ങനെ മാറിയതാ അല്ലേ? ഓ, താൻ കാട് പിടിച്ച് കിടക്കുക.
ആ, കാട് പിടിച്ച സ്ഥലത്തൊക്കെ
ആ, അങ്ങോട്ട് പോകണ്ട ഏട്ടാ, ദേ കാടും വെള്ളയാ.
കുഴപ്പമില്ല, നമുക്ക് വേണമെങ്കിൽ
ഇത് നമ്മളാ മേളിൽ നിന്ന് കണ്ട സ്ഥലം തന്നെയല്ലേ?
ആ മേളിൽ നിന്ന് കണ്ട സ്ഥലം തന്നെ. എനിക്ക് നമ്മുടെ ബാലൻ ചെയ്യാൻ കാണുക.
ആ, എന്തായാലും കിടന്നാലും അറിയില്ല വഴിയിൽ.
പാറയിലേക്ക് ഇറങ്ങണോ നമുക്ക്?
ഇറങ്ങിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് മേളിൽ നിന്ന് കാണാം. അവിടെ ഇറങ്ങത്തില്ല കേട്ടോ, കാരണം മൊത്തം കാട് പിടിച്ച് കിടക്കുക, റിസ്ക്കാണ്.
ഇറങ്ങുന്നില്ല വെള്ളം.
അപ്പോൾ ഇവിടെ കുറേ മലകൾ, വ്യൂ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്.
വെള്ളം നിൽക്കപ്പാറത്തെ ടവർ.
വെള്ളം നീക്കിപ്പാറ, ആ വെള്ളം നീക്കിപ്പാറ, മീൻപാറ, അങ്ങനെ കുറേ വ്യൂ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ മലകളുണ്ട്. അപ്പം അങ്ങോട്ടേക്കൊക്കെ പോകാൻ പറ്റുന്ന കേട്ടോ. അതൊക്കെ വേറെ വഴിയിലൂടെ നമുക്ക് പോകേണ്ടി വരും അങ്ങോട്ടൊക്കെ. പിന്നെ കുണിഞ്ഞി, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത കുണിഞ്ഞിയൊക്കെ ഇവിടെ നിന്നാൽ കാണാം. കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം കേട്ടോ ഇവിടെ നിന്നാൽ. ആ, അത് കുണിഞ്ഞി പള്ളിയാ അല്ലേ? ആ, അപ്പോൾ നമ്മളെ കുണിഞ്ഞി വെടി ചെയ്തപ്പം പള്ളി കാണിച്ചില്ലായിരുന്നോ? കണ്ടോ കുണിഞ്ഞിപ്പള്ളി. ആ ഒരു ടവറോ അതെന്താ അത്?
അല്ലല്ല, അത് കുരിശ്.
ആ, അത് കുരിശുപള്ളി, കുണിഞ്ഞി ടൗണിലെ.
ആ, ടവറിലെ കുരിശ്.
ആ, കുണിഞ്ഞി ടൗണാണ് ആ ഭാഗത്ത്. ആ താഴെയൊക്കെ ആ പണ്ട് താമസക്കാരുണ്ടായിരുന്നതാണ്.
അവിടെയൊക്കെ താമസക്കാരുണ്ടായിരുന്നോ?
അവിടെ ഒരു വീടൊക്കെ പൊളിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട് സാധിക്കും.
ഇവിടെയൊക്കെ നല്ല വ്യൂ.
ആ, നല്ല വ്യൂ ആണ് ഇവിടുന്ന്. ആ, അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളവിടുന്ന് താഴെ നിന്ന് കണ്ട ഒരു പ്രദേശമൊക്കെ കുറച്ചുകൂടെ നമുക്ക് ക്ലിയർ ആയിട്ട് ഇവിടുന്ന് കാണാം.
കുറിഞ്ഞി വ്യൂ എന്ന് പറയുന്നത് അതാണ്.
ആ, കുണിഞ്ഞി, ആ അതാ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ Kuninji view point, Kuninji view point ഇവിടുന്ന് കാണാം, അതല്ലേ അവിടെ.
ആ,
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുണിഞ്ഞി വ്യൂ പോയിന്റ് പോയപ്പം ആ വ്യൂ പോയിന്റിൽ നിന്ന് ഈ പ്രദേശത്തെ കുറേ മലകൾ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ഏതൊക്കെ സ്ഥലമായിരുന്നു. അപ്പോൾ കുണിഞ്ഞി വ്യൂ പോയിന്റ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിന്ന വ്യൂ പോയിന്റൊക്കെ ദേ ഏകദേശം ദേ ഇവിടെയായിട്ടാണ് വരുന്നത്. കണ്ടോ, ഇതാണ് ആ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ ഒരു വേസ്റ്റൊക്കെ ഇടുന്ന ഒരു ഷെഡ് പണിതിട്ടുണ്ട് പഞ്ചായത്ത്, അത് ഇതാട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ നിന്നത് കണ്ടോ, ആ ഏരിയയിൽ നിന്ന് കുണിഞ്ഞി വ്യൂ പോയിൻറ്റ്. മൊത്തം മൂടിക്കിടക്കുക മഴ ആയതുകൊണ്ട്. അപ്പോൾ കൊടുകുത്തിയിൽ നമുക്കിവിടെ രണ്ട് കടകളുണ്ട്. ഇതൊരു പലചരക്ക് കടയാണ്, അതുപോലെ തന്നെ അതൊരു ചായക്കടയാട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു ക്ലബ്ബാണത്. ഓണപ്പരിപാടികളൊക്കെ ഉണ്ടോ അവിടെ? അതെ അല്ലേ? ആ, പിന്നെ ഇതൊരു പാർട്ടി ഓഫീസാണ്, കോൺഗ്രസിൻ്റെ ഒരു പാർട്ടി ഓഫീസ് കാണാം നമുക്കിവിടെ. പിന്നെ ഇതിലാട്ടോ നമ്മളിപ്പോൾ ആ വ്യൂ പോയിന്റിലേക്ക് പോയത്, ഇത് കണ്ടോ. അപ്പം ദേ ഈ ചേട്ടൻ്റെ കടയാട്ടോ, ഹോട്ടലാണ്.
ചേട്ടാ പേരെന്താ?
കുഞ്ഞപ്പൻ.
ആ, ചേട്ടൻ്റെ കടയാ അല്ലേ? ആ അതെയോ?
മകൻ്റെയാണ്. എന്നാലും ഞങ്ങളുടെ.
ആ, ഇവിടെ ഭക്ഷണമുണ്ടോ 3 നേരം?
ഇല്ല, രാവിലെ ചായക്കടയാണ്.
ഇല്ലേ? ആ, രാവിലെ മാത്രമേ ഉള്ളോ?
ചായ പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ആരെങ്കിലും വരുമ്പോൾ.
ആ ഉണ്ടല്ലേ. ആ, രാവിലെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ റോഡ് സൈഡിൽ തന്നെ വീടുകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഈ വഴിയുടെ പണി കുറച്ചുകൂടെ ആയിക്കഴിഞ്ഞാൽ അത്യാവശ്യം വണ്ടിയൊക്കെ കയറി വരേ. ഈ വഴിയുടെ ഒരു ശോചനീയാവസ്ഥ കാരണമാണ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ പള്ളി ഇതിപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഈ പള്ളി ഇത് ഏത് പള്ളിയാണ്? ആ, കുണിഞ്ഞിപ്പള്ളിയുടെ കുരിശുപള്ളിയാണ് അല്ലേ? ഓക്കെ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുണിഞ്ഞിപ്പള്ളി കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ കുണിഞ്ഞിപ്പള്ളിയുടെ കുരിശുപള്ളിയാണ്. ഇവിടെ ഈ പള്ളി പെരുന്നാളിന് ഇവിടുന്ന് പ്രദക്ഷിണമൊക്കെ ഉണ്ടോ? ഉണ്ടല്ലേ. അപ്പോൾ ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഓട്ടോ അതൊക്കെ പണിയണേ. ഓട്ടോയെ മെയിനായിട്ടും പണിയണേന്ന് തോന്നുന്നു. ഇവിടെ കുറേ ഓട്ടോയൊക്കെ ബോഡിയൊക്കെ കെട്ടാനും കുറേ പണിക്ക് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. ഇതാരും കാണുന്നില്ല. അപ്പോൾ ഈ ഒരു വർക്ക്ഷോപ്പ്, പിന്നെ നമ്മൾ കണ്ട ഒരു 2 കട, താഴെ ചെറിയ 1-2 സ്ഥാപനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ ഈ കൊടുകുത്തിയിലുള്ള. അപ്പോൾ ഇങ്ങനെ ഒരു ജംഗ്ഷൻ കേട്ടോ. ഈ ജംഗ്ഷനിൽ നിന്ന് ഈ വഴി കിടക്കുന്നത് നബീസ പാറയ്ക്കാണ്. നബീസ പാറ ഒരു വ്യൂ പോയിന്റ് കേട്ടോ. പക്ഷേ നമുക്ക് അങ്ങോട്ട് കയറി ചെന്നാൽ ഇച്ചിരി പാടാന്ന് പറഞ്ഞു കേട്ടോ. മൊത്തം കാട് പിടിച്ച് കിടക്കുവാണ്, അങ്ങനെ അധികം ആരും പോകാതെ. അപ്പോൾ ഇവിടുത്തെ ക്ലബ്ബില്ല ഞാൻ പറഞ്ഞ നവജീവൻ ക്ലബ്ബ്. അപ്പോൾ ആ ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വടംവലി എല്ലാ വർഷവും നടത്തുന്ന കേട്ടോ. അപ്പോൾ വടംവലി ഇവർ പുറത്തൊക്കെ പോയി ഒത്തിരി പ്രൈസൊക്കെ നേടിയിട്ടുണ്ട്. അപ്പോൾ വടംവലി നടത്തുന്നതിന് മുന്നേ ആയിട്ട് ഇവർ പ്രാക്ടീസ് ചെയ്യാനായിട്ടൊരു സംഗതി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെ ടാറിട്ട വഴിയാണേ. ഇത് നേരെ ചെന്ന് കഴിഞ്ഞാൽ മെയിൻ റോഡിലേക്ക്, നമ്മുടെ പാലാ thodupuzha റോഡിലേക്ക് ചെന്ന് കയറാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ടെലിഫോൺ പോസ്റ്റ് വെച്ചിട്ടൊരു സംഗതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു ചെറിയൊരു ചാട് കപ്പിയൊക്കെ പിടിപ്പിച്ചിട്ട്. അപ്പോൾ ഇത് വടംവലിക്ക് വേണ്ടിയിട്ട് ഇവർക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് മേളിലും കപ്പിയിടും. എന്നിട്ട് അതിൽ നിന്ന് കയറ് വടം വലിക്കുന്ന വടമില്ലേ, വടം ഇതിൻ്റെ അടിയിൽ കൂടെ വലിക്കും. ഇതുണ്ട്, ഇതിങ്ങനെ കിടന്ന് കറങ്ങും. എന്നിട്ട് ആളുകൾ ഇവിടെ നിന്നിട്ട് ഈ റോഡിലാട്ടോ വലിച്ച് പ്രാക്ടീസ് ചെയ്യും വടംവലിക്ക് മത്സരത്തിനൊക്കെ മുമ്പായിട്ട്. കുറേ ദിവസങ്ങൾ മുന്നേ ഇത് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവർ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇവർ തന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഈ ഒരു സിസ്റ്റം ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. കണ്ടോ. അപ്പോൾ ഈ കൊടികുത്തി ഗ്രാമത്തിൽ വന്നിട്ട് എനിക്ക് വളരെ വിഷമം തോന്നിയൊരു കാഴ്ച കേട്ടോ. ഈ കിടക്കുന്ന ബസ് കണ്ടോ. ഈ ബസ്സിൻ്റെ പിന്നിൽ വലിയൊരു കഥയൊക്കെയുണ്ട്. അതായത് ഈ പണ്ട് ഈ കൊടികുത്തി ഗ്രാമത്തിലേക്ക് വരാനായിട്ട് ഇവിടെ ബസ് സർവീസൊന്നും ഇല്ലായിരുന്നു. ഇന്നും ബസ് സർവീസൊന്നും ഇല്ല ഇങ്ങോട്ടേക്ക്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് വലിയൊരു മലമ്പ്രദേശമാണ്, നല്ല വഴിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരും ഇങ്ങോട്ട് ബസ് സർവീസ് നടത്താനായിട്ട് തയ്യാറാവുന്നില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇവർ ഈ ഗ്രാമത്തിലുള്ളവരൊക്കെ തീരുമാനിച്ചു എന്തായാലും നമുക്കൊരു ബസ് സർവീസ് ഇവിടെ തുടങ്ങണമെന്ന് പറഞ്ഞ് ഇവിടെയുള്ളവരെല്ലാം വീട്ടുകാരെല്ലാവരും കൂടി അവർ പിരിവിട്ട് വാങ്ങിച്ചൊരു ബസ്സായിരുന്നു. എന്നിട്ട് ജനമൈത്രി എന്നൊക്കെ പേര് കൊടുത്ത് ഇതിൻ്റെ സർവീസൊക്കെ തുടങ്ങിയത് പത്രത്തിലൊക്കെ വലിയ വാർത്തയായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. thodupuzha യ്ക്ക് സർവീസ് നടന്നുകൊണ്ടിരുന്ന ബസ്സായിരുന്നു. അപ്പോൾ ഇവർക്ക് thodupuzha യ്ക്കും മറ്റും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകാനായിട്ട് ആശ്രയിച്ചിരുന്ന ഏക ബസ്സായിരുന്നേ. ഇത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നീട് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇവർ പറഞ്ഞ വെച്ചാൽ യാത്രക്കാർ കുറവായിരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ ബസ്സിന് കുറേ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യേണ്ടതായിട്ട് വന്നു. അത് ഇവർ പറഞ്ഞ വെച്ചാൽ ഈ ഭയങ്കര കയറ്റമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കുറേ കേടുപാടുകളൊക്കെ സംഭവിക്കാറുണ്ട്. അത് മെയിൻ്റനൻസ് ചെയ്യാനായിട്ട് പൈസ ഇല്ലാതെ വന്നു. ഇത് പ്രധാനമായിട്ട് ഈ ഗ്രാമത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികളെയൊക്കെ ഉദ്ദേശിച്ച് തുടങ്ങിയതായിരുന്നു. എന്തായാലും ബസ്സിൻ്റെ അവസ്ഥ വളരെ കഷ്ടമാണ്. ഇങ്ങനെ കട്ടപ്പുറത്തായിട്ട് ഏകദേശം 7 വർഷം ആവാറായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. മൊത്തം നശിച്ച് അങ്ങനെ കിടക്കണ ഒരു കാഴ്ച കണ്ടോ.
അപ്പോൾ കൊടികുത്തിയിൽ എന്തായാലും ഇനിയും ഒരുപാട് കാഴ്ചകളൊക്കെയാണ് കേട്ടോ. കൊടികുത്തി മല എന്ന് പറഞ്ഞൊരു മലയൊക്കെ ഉണ്ട് ഇവിടെ. അത് നമ്മൾ നിന്ന ഒരു ജംഗ്ഷനിൽ അവിടെ നിന്നാണ് അങ്ങ് പോകേണ്ടത്. പക്ഷെ അങ്ങോട്ട് കയറി പോകാൻ കുറച്ച് പാടാണ് കേട്ടോ പറഞ്ഞത് ഇവിടെ ഉള്ളവർ. വേറെയും കുറേ വ്യൂ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്. വഴിയുടെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ നിന്നാൽ വലിയൊരു ഏരിയ കാണാം. അത് ഏത് സ്ഥലമാണെന്ന് എനിക്ക് കറക്റ്റ് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. ഓക്കെ, പുറപ്പുഴ സൈഡൊക്കെയാണെന്ന് തന്നെ തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അറിയാത്തതുകൊണ്ട് വെറുതെ ഞാൻ തെറ്റൊന്നും വിളിച്ച് പറയുന്നില്ല. പക്ഷേ ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ വ്യാപകമായിട്ട് റംബൂട്ടാൻ കൃഷി ചെയ്തേക്കണതാണ് കേട്ടോ. നമുക്ക് അതായത് ഈ റംബൂട്ടാൻ കൃഷി ചെയ്തിട്ട് ഈ പക്ഷി അണ്ണാന്ന് കൊത്താതിരിക്കാനായിട്ട് വല ഇടുമല്ലോ. ഞാൻ അങ്ങനെയാണത് റംബൂട്ടാനാണെന്ന് മനസ്സിലാക്കിയത്. ചുമന്ന വല ഇട്ടേക്കണ കാണാം. അത് കുറേ ഏരിയയിൽ തന്നെ ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുണിഞ്ഞി ഗ്രാമത്തിൻ്റെ വീട് ചെയ്തപ്പോഴാണ് കൊടികുത്തിയിലെ ആശയം മനസ്സിലേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെയാണ് നമ്മളിന്ന് കൊടികുത്തിയിലെത്തിയത്. അപ്പോൾ കുണിഞ്ഞിയും കൊടികുത്തിയും അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് മലയോര ഗ്രാമങ്ങളാണെന്നുണ്ടെങ്കിലും കുണിഞ്ഞിയിൽ അത്ര സൗകര്യങ്ങളൊന്നും ഇവിടെ കൊടികുത്തിയിലില്ല. ഇവിടുന്ന് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന വലിയ ടൗൺഷിപ്പ് എന്ന് പറയുന്നത് thodupuzha യാണ്. ഏകദേശം 10 കിലോമീറ്റർ ദൂരമാണ് thodupuzha യ്ക്കുള്ളത്. അപ്പോൾ thodupuzha യാണ് മെയിനായിട്ട് ഇവർ ആശ്രയിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അത്യാവശ്യം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറപ്പുഴ, വഴിത്തല, കുണിഞ്ഞി അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ആശ്രയിക്കുന്നത്. വളരെ സൗകര്യങ്ങൾ കുറവാണ്. ഇതൊരു കുടിയേറ്റ ഗ്രാമമാണല്ലോ. അതായത് ആളുകൾ പുറത്തുനിന്ന് കുടിയേറി താമസിച്ചൊരു കുട്ടി വനമായിരുന്നു. വനമൊക്കെ തെളിച്ചങ്ങനെ കുടിയേറി താമസിച്ചൊരു സ്ഥലമാണ്. സൗകര്യങ്ങളുടെ വളരെ ഒരു കുറവാണ് ഇവിടുത്തെ ഒരു മെയിനായിട്ടുള്ളൊരു പ്രശ്നം എല്ലാവരും പറയുന്നത് കേട്ടോ. വഴിയുടെയും അങ്ങനെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതൊക്കെയാണ് കൊടികുത്തിയിലെ വിശേഷങ്ങളെന്ന് പറയുന്നത്. എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. തുടർന്നും അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.